ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവം ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും അറിയാം, വൈഷ്ണവ സുദർശനത്തിൻ്റെ ഓരോ എപ്പിസോഡും കാണുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അറിയാം ഓരോ ദിവസവും നമ്മൾ എന്താണ് ഇപ്പോൾ പറയുന്നത് എന്ന്. അതെ, ആ ഭഗവതി അമ്മയുടെ, മഹാലക്ഷ്മി ദേവിയുടെ, അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ 108 പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. അപ്പോൾ ആ 108 ഉരു നമ്മൾ ജപിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത്, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നു. അതിൻ്റെ ലക്ഷ്യം ഇതാണ്: ലോകത്തിൽ സുഖമുണ്ടാകുക, നന്മയുണ്ടാകുക, നല്ലൊരു ജീവിതം എല്ലാവർക്കും, ഈ ലോകത്തിലുള്ള ഇത് കേൾക്കുന്നവർക്കും കേൾക്കാത്തവർക്കും ഒക്കെ നന്മയുള്ള ഒരു ജീവിതമുണ്ടാവുക, എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക. അതൊക്കെയാണ് നമുക്ക് ഈ ഈശ്വര ഭജനത്തിലൂടെ ലഭിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ഫാസ്റ്റ് ലൈഫിൽ പരസ്പരം ഒന്ന് കണ്ടാൽ ചിരിക്കാൻ പോലും ആർക്കും നേരമില്ലാത്ത ഒരു കാലത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഒരു 3-4 വർഷം മുമ്പ് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ സമയമുള്ള ഒരു 1-1.5 വർഷക്കാലം ഉണ്ടായിരുന്നു. അങ്ങനെയും ഒരു കാലം ഭഗവാൻ നമുക്ക് തന്നു. അതാണ് കൊറോണ കാലം. അന്ന് എല്ലാവർക്കും സമയമുണ്ട് പരസ്പരം ചിരിക്കാനും മിണ്ടാനും ഭഗവത് കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ. ഇപ്പോൾ വീണ്ടും എല്ലാവരും തിരക്കുകളോട് തിരക്കാണ്. റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയും ബസ്സും കാറും മോട്ടോർ ബൈക്കും ഒക്കെ വളരെ വളരെ സ്പീഡിൽ പോകുന്നതാണ്. എല്ലാവരും ഓട്ടത്തിലാണ്. ഓടി ഓടി ആരും എങ്ങും എത്തുന്നുമില്ല. എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷേ ആരും എങ്ങും എത്തുന്നില്ല. ലക്ഷ്യത്തിലെത്തുന്നവർ വളരെ കുറച്ച് പേര് മാത്രമാണ്. ആ ലക്ഷ്യത്തിലെത്തുന്നവർ തീർച്ചയായും നമുക്കറിയാൻ പറ്റും, ഈശ്വര ഭജനം ചെയ്യുന്നവരായിരിക്കും, ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ ആരാധിക്കുന്നവരായിരിക്കും, ഭഗവാൻ എന്തെങ്കിലും ഒരു ഉപാസന സമ്പ്രദായത്തിൽ ആരാധിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഭഗവതി അമ്മയെ ഉപാസിക്കുന്നവരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാവുന്നു. അപ്പോൾ നമുക്ക് പണം എല്ലാവരുടെയും കയ്യിലും ഇപ്പം പണമില്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. പക്ഷേ ഈ സമാധാനം ഉണ്ടാകുന്ന ആൾക്കാർ ഉള്ള ആൾക്കാർ വളരെ കുറവാണ്. പണം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ സമാധാനവും സന്തോഷമൊക്കെ വളരെ കുറവാണ്. ഒന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? എങ്ങനെയൊക്കെയോ കുറെ പണം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അധ്വാനിച്ചിട്ടായിരിക്കും. പക്ഷേ ഒരു ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. ആ സന്തോഷം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു ശക്തി, ആ ഈശ്വരൻ തന്നെ, ആ ഈശ്വരനെ ആരാധിക്കുന്ന സമയത്ത്, ഈശ്വരൻ്റെ നാമം കേൾക്കുന്ന സമയത്ത് ആ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നമ്മുടെ ഉള്ളിലിരുന്ന് പ്രകാശിക്കും. അപ്പൊ ആ ഉള്ളിലിരുന്ന് ദേവി നമുക്ക് അനുഗ്രഹമരുളും. അപ്പോൾ നമുക്ക് ആ ഭൗതിക ജീവിതം മെച്ചപ്പെടുന്നതോടൊപ്പം ആത്മീയമായിട്ടുള്ള ഒരു പുരോഗതിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നമ്മൾ വളരെ സങ്കുചിതമായ ചിന്താഗതികളിൽ വിട്ട് വിശാലമായിട്ടുള്ള ഒരു ചിന്താഗതിയിലേക്ക് നാം സ്വയം എത്തിച്ചേരുന്നു. അപ്പോൾ നമുക്ക് തോന്നും ഈ ലോകത്തിന് വേണ്ടിയിട്ട്, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് നാം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മൾ ഒരു സാധാരണ കല്ല് അല്ലെങ്കിൽ ഒരു മരം എന്ന് പോലും പറയാം, ഒരു വൃക്ഷം പോലും അതിൻ്റേതായിട്ടുള്ള ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നാം നമ്മളുടെ ഒരു വേരുകൾ നാളത്തേക്ക് നമ്മളെ ഓർത്തിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, നാളത്തെ വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ തീർച്ചയായും ആ ഒരു വലിയൊരു മനസ്സ്, വിശാലമായൊരു ഹൃദയം നമുക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരൻ്റെ നാമങ്ങൾ കേൾക്കുന്നത്. അത്രയും പവർഫുള്ളായിട്ട്, അത്രയും ശക്തിയുമത്തായിട്ടുള്ള മറ്റൊരു കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ വലിയ സന്തോഷവും ആഹ്ലാദവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെയും പോലെ ആ തിരുനാമ ജപം ആരംഭിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ എല്ലാവിധ ദുഃഖങ്ങളും മാറി അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ദേവി അവർക്ക് കൊണ്ട കൊടുക്കുന്നു. ദേവി പടിവാതിലിൽ വന്ന് നിൽക്കും. ദേവി നമ്മളെ അനുഗ്രഹിക്കും തീർച്ചയാണ്. കാരണം നാം ഇന്ന് ചെയ്യുന്ന ഈ ഒരു ചെറിയൊരു ഉപാസന, ഒരു 10 12 മിനിറ്റ് നേരം അമ്മയുടെ തിരുനാമം കേൾക്കുന്നതിലൂടെ നാം ചെയ്യുന്ന ആ ഒരു ഉപാസനയിലൂടെ നമുക്ക് ജന്മജന്മാന്തരങ്ങളായിട്ട് ഒരു പുണ്യത്തിൻ്റെ ഒരു ഡെപ്പോസിറ്റ് നമ്മുടെ ജീവിതത്തിൽ നാം സ്വരുക്കൂട്ടി വയ്ക്കുകയാണ്. ഒരു പുണ്യത്തിൻ്റെ ഒരു കലവറയായിട്ട് നമ്മുടെ ജീവിതം മാറണം. അതിന് അമ്മ നമ്മളെ അനുഗ്രഹിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഓരോരുത്തരുടെയും പ്രാർത്ഥന വലിയ കൂട്ടമായി, വലിയ അനുഗ്രഹമായിട്ട് ഈ ലോകത്തിൽ മുഴുവൻ നന്മയുണ്ടാവും, നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജപത്തിലേക്ക് നമുക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഇന്ന് ജപിക്കുന്ന അമ്മയുടെ തിരുനാമം ഓം ദിത്യേ നമ എന്നുള്ള നാമമാണ്. ഓം ദിത്യേ നമഃ. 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 ഓം ദിത്യേ നമഃ.
ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഓം ദിത്യൈ നമഃ. ഇന്ന് ഈ ജപം കേൾക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഗുണമുണ്ടാകും, ഫലമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ആ ഫലം ലഭിക്കുന്ന കുറച്ച് നാളുകളുണ്ട്, അത് പറയാം. തിരുവോണം, ഉത്രട്ടാതി, രേവതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഇത്രയും നാളുകളാണ് ഇന്നത്തെ ഈ ജപത്തിൽ ഏറ്റവും അധികം ഫലം ലഭിക്കുന്ന നാളുകൾ. എല്ലാവരും ആ ജപം കേൾക്കുക. ഈ 108 ദിവസങ്ങളിലും അമ്മയുടെ തിരുനാമ ജപം കേൾക്കുക. അത് ജപിക്കാൻ പറ്റുന്ന ഭക്തമനസ്സുകൾ അമ്മയുടെ തിരുനാമം, അമ്മയുടെ രൂപം ഹൃദയത്തിൽ ധ്യാനിച്ച് അമ്മയുടെ ആ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് സങ്കല്പിച്ച് തന്നെ ജപിക്കുക. തീർച്ചയായും അമ്മ നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.